അസ്സലാമലൈക്കും. ഹായ് സുഹൃത്തുക്കളെ, swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണാറുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. നമുക്ക് നമ്മളെ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്, ഇതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ നാളെ ഉംറക്ക് പോകാൻ കണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഡിസംബർ മുപ്പത്തൊന്ന് ഞായറാഴ്ച രാത്രി ഞാൻ ഉംറക്ക് പോയി. ജനുവരി ഒന്നിന് അവിടെ എത്തി. അൽഹംദുലില്ലാ ഉംറൊക്കെ റാത്തായി. ഒരു പത്ത് പതിനൊന്ന് ദിവസം അവിടെ നിന്ന് പിന്നെ ഉംറൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നതിൻ്റെ ശേഷം എനിക്ക് തീരെ വയ്യാതായി. ശ്വാസമുട്ടലും കഫക്കെട്ടും ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അത് കാരണമായിരുന്നു ഞാൻ ഒരു മാസത്തിൻ്റെ മുകളിലായി വീഡിയോ ചെയ്യാനുള്ള കാരണം. വീഡിയോ ലേറ്റ് ആവാനുള്ള കാരണം എന്താണ്, എനിക്ക് വയ്യാറ്റായിരുന്നു. വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അപ്പോൾ വല്ലാത്തൊരു അസുഖമായിരുന്നു, ശ്വാസമുട്ടലും കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ അസുഖമൊക്കെ മാറി, ഇപ്പോൾ കുറേ ഭേദമായി. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതിൻ്റെ ഉംറൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ്. അതിൻ്റെ മുമ്പ് നിങ്ങളോടൊരു മാപ്പ് ചോദിക്കാണ്ട്, ഒരു സോറി പറയാണ്ട്. രണ്ട് മൂന്ന് ആഴ്ചയായി എൻ്റെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റിയിൽ വരുന്നുണ്ടായിരുന്നു, ഞാൻ നാളെ ഉംറക്ക് പോവാണ് എന്നുള്ള എൻ്റെ ഇതിൻ്റെ മുമ്പത്തെ ലിങ്കും വീഡിയോ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയുടെ ലിങ്കും അതിൻ്റെ തംബ്നെയിൽ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനല്ല ഇട്ടിട്ടുള്ളത്. എൻ്റെ വീഡിയോൻ്റെ ആഡ്സെൻസും പിന്നെ പബ്ലിക്കാക്കണ കാര്യങ്ങളൊക്കെ ഗാലറി വിഷനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവരാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ ഞാൻ അവർക്ക് വിളിച്ച് പറഞ്ഞു, അത് ഇടണ്ട, ഞാൻ ഇടണ്ട, ഒരു മാസം കഴിഞ്ഞു അത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ ഇടരുതെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അതിൽ കുറേ ബാഡ് കമൻറ്റ് വന്നിരുന്നു, നിങ്ങൾ തീരെ ഉംറക്ക് പോണെന്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു മാസം മുമ്പ് പോയത് ഇപ്പോഴും ഇങ്ങനെ പറയണേ, നിങ്ങൾ എന്ത് ഉംറയാണെന്നൊക്കെ പറഞ്ഞിട്ട് ബാഡ് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാഡ് കമൻറ്റ് ഇടണവർക്ക് എന്താണ് സത്യാവസ്ഥ അറിയില്ല. അപ്പോൾ അതായിരുന്നു ഞാൻ സോറി പറയുന്നു എല്ലാവരോടും. അപ്പോൾ എന്തായാലും ഉംറയുടെ വിശേഷങ്ങൾ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നിന് ഞായറാഴ്ച അൽഹംദുലില്ലാ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. നാല് മണിക്ക് അസർക്ക് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ സുഹൃത്തിൻ്റെ ഇനോവയിലാണ് എയർപോർട്ടിൽ പോയത്. എയർപോർട്ടിൽ പോകുമ്പോഴും എനിക്കൊക്കെ പേടിയുണ്ടായിരുന്നു വിമാനത്തിൽ കയറണ കാര്യം. കാരണം എനിക്ക് ഇരിക്കാനൊന്നും കൂടുതൽ കഴിയൂല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ എനിക്ക് ഇരിക്കാൻ കഴിയുള്ളൂ. പിന്നെ പുറം ഊര് ഒക്കെ വേദന ആവും, ഭയങ്കര പെയിനാവും. അപ്പോൾ അത് കാരണമൊക്കെ വീൽ ചെയറിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എല്ലാം റാത്തായി. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. എയർപോർട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു, എയർ ഇന്ത്യയുടെ ആൾക്കാരും പിന്നെ അവിടെ ഒരു സുഹൃത്ത് രാജൻ പറഞ്ഞ ആളുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ സഹായത്തോടു കൂടെ ഞാൻ എയർപോർട്ടിലെത്തി. ബോർഡിംഗ് പാസ് കഴിഞ്ഞു.
ഇസാ നിസ്കരിച്ചു. അത് കഴിഞ്ഞ ശേഷം ഇറാമിൻ്റെ ഡ്രസ്സ് ഇട്ട് ഇറാമിൻ്റെ നിയ്യത്ത് വെച്ചു, സുന്നത്ത് നിസ്കരിച്ചു. അങ്ങനെ നമ്മൾ വീൽ ചെയറിൽ തന്നെ വിമാനത്തിൻ്റെ അടുത്തേക്ക് പോയി. വിമാനത്തേക്ക് അവരെ നമ്മളെ എടുത്ത് വെച്ചു എടുത്ത് വെച്ചു. നമ്മളെ കൂട്ടുകാരന് തൗഫീഖ് ഉണ്ടായിരുന്നു, ജെസ്സി ഉണ്ടായിരുന്നു, ജെസ്സിയുടെ ഉമ്മ ഉണ്ടായിരുന്നു, എൻ്റെ മോള് ഇമ്മു ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ രണ്ട് സീറ്റായിരുന്നു എനിക്ക് എടുത്തിട്ടുള്ളത്. ഇപ്പം രണ്ട് സീറ്റിലായിട്ട് ഞാൻ കിടന്നു, എൻ്റെ അടുത്ത് തൗഫീഖ് ഇരുന്നു. അങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ഇരുന്നത് വിമാനത്തിൽ. അങ്ങനെ വിമാനത്തിൽ രാത്രി പത്തരയ്ക്ക് വിമാനം അവിടുന്ന് പൊങ്ങി എയർപോർട്ട് കാലിക്കറ്റ് എയർപോർട്ട് വഴിയായിരുന്നു പോയിരുന്നത്. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് വിമാനം എടുത്തു. പിന്നെ രാത്രി ഒന്നരക്കാണ് സൗദിയിൽ ഇറങ്ങിയത്. സൗദി ജിദ്ദ പഴയ എയർപോർട്ടിലാണ് ഇറങ്ങിയത്. അങ്ങനെ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിയതിൻ്റെ ശേഷം നമ്മളെ സുഹൃത്ത്, നമ്മളെ യാത്ര സ്പോൺസർ ചെയ്തിട്ടുള്ള മൂസാക്ക നമ്മളെ കൊണ്ടുപോകാൻ വന്നിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ മക്കത്ത് അവരെ അടുത്തുള്ള റൂമിലായിരുന്നു അന്ന് താമസിച്ചത്. പിറ്റേന്ന് നമ്മൾ ഉമ്രൊക്കെ ചെയ്തു. ഉമ്ര ചെയ്യാൻ കുറേ സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ സഹായം കൊണ്ട് നമ്മൾ ഉമ്ര അൽഹംദുലില്ലാ റാത്തായി ചെയ്തു. വീൽ ചെയറിൽ ഇരുന്ന് കൊണ്ടായിരുന്നു ഉമ്ര ചെയ്തത്. പള്ളിയുടെ ഏറ്റവും മുകളിലെ നിലയിലായിരുന്നു ഉമ്ര തവാഫ് ചെയ്തിരുന്നത്. തവാഫ് കഴിഞ്ഞതിൻ്റെ ശേഷം സയ ചെയ്തു. അത് നമ്മൾ സഫ മർവയുടെ ഇടയിലുള്ള ഓട്ടം അതും കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുടി മുറിച്ചു. എന്നിട്ട് അങ്ങനെ നമ്മൾ റൂമിലേക്ക് വന്നു. അങ്ങനെ ഒന്നാമത്തെ ഉമ്ര കഴിഞ്ഞു. പിന്നെ കുറച്ച് ദിവസം മക്കത്ത് കുറച്ച് സിയാറത്ത് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് പേരെ അവിടെ കുറച്ച് പേരെ കാണാൻ പോയി, അവരൊക്കെ കണ്ടു. പിന്നെ സിയാറത്തൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും രണ്ടാമത്തെ ഉമ്ര ചെയ്തു. രണ്ടാമത്തെ ഉമ്ര ഇതുപോലെ തന്നെ മുകളിലത്തെ നിലയിലായിരുന്നു ചെയ്തിരുന്നത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം സൈൻ ചെയ്തു. സൈൻ ചെയ്തതിൻ്റെ ശേഷം എനിക്ക് കഅബമ്മ തൊടണം എന്നൊരാഗ്രഹം, കഅബ കാണണം, കഅബമ്മ തൊടണം. അങ്ങനെ പോലീസുമാരായിട്ട് സംസാരിച്ചൊക്കെ മത്താഫിൽ വീൽ ചെയർ ഇറക്കാൻ പറ്റൂലാറ്. അങ്ങനെ എൻ്റെ സുഹൃത്ത് മൂസാക്കിയും പലരും സഹായിച്ചുകൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് മത്താഫിലിറങ്ങി കഅബമ്മ തൊടാനും സാധിച്ചു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. അങ്ങനെ തിരിച്ച് വെള്ളിയാഴ്ച ഞങ്ങൾ അവിടുന്ന് ഉമ്രൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച ജുമുഅയും കൂടി അങ്ങനെ ഇവിടെ തവാഫൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മദീനത്തേക്ക് പോയി. മദീനത്ത് പോകുമ്പോൾ മദീനത്ത് നമ്മൾ അവിടെ ബദറിൽ ഒന്ന് കയറി, ബദർ കണത്തിലൊന്ന് കയറി അവിടെ സിയാർത്ത് ചെയ്തു. ബദറിൽ ഇറങ്ങിയതിൻ്റെ ശേഷം സിയാർത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം മദീനത്ത് പോയി. മദീനത്ത് രണ്ട് മൂന്ന് ദിവസം നിന്നു. പക്ഷെ മദീനത്ത് നമ്മൾ റൗള ഷെരീഫിലൊക്കെ കയറി രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രത്യേക ദുആ ചെയ്തിട്ടുണ്ട്. എന്നോട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും മക്കത്തുനിന്നും മദീനത്തുനിന്നും ഒക്കെ ദുആ ചെയ്തിട്ടുണ്ട്. പക്ഷേ മദീനത്തെത്തിയപ്പോത്തിന് എനിക്ക് തീരെ വയ്യാതായി. എനിക്കും ഇമ്മൂനും ജസിക്കും എല്ലാവർക്കും ശ്വാസം മുട്ടലും കഫക്കെട്ടൊക്കെ ആയി സുഖമില്ലാതായി. എന്നാലും എന്തില്ല, മദീനത്ത് കുറേ സിയാറത്തൊക്കെ ചെയ്തു. മദീനത്തുനിന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മക്കത്തുനിന്ന് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം റാത്തായി. പിന്നെ നമ്മളെ കൊണ്ടുപോയ സ്പോൺസറെ സുഹൃത്തൊരു അറബി ഉണ്ട്, അവരെ വീട്ടിൽ പോയി. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ഷറഫിയിൽ പോയി. ജിദ്ദയിൽ മദീനത്ത് സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം ഷറഫിയിൽ പോയി. പിന്നെ നമ്മൾ ജനുവരി പതിനൊന്നിനാണ് തിരിച്ച് നാട്ടിലേക്ക് വന്നത്. ഉംറ എല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോയി. അൽഹംദുലില്ലാ ഒക്കെ റാത്തായി. എന്തായാലും മക്കത്തുനിന്നും മദീനത്തുനിന്നും നമുക്ക് പോരാൻ തോന്നില്ല. അവിടെ പോയാൽ വേറെ ഒരു ലോകമാണ്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വേറൊരു ലോകമാണ്. നമുക്ക് തിരിച്ചു പോരാൻ ഒരിക്കലും തോന്നൂല. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെപ്പോലെ ഭിന്നശേഷിക്കാരായ ആളുകൾ സാമ്പത്തിക ഉള്ളവരുണ്ടാവും, സാമ്പത്തികം ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ സാമ്പത്തികം ഉള്ളവർ ഇങ്ങനെ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് എല്ല് പൊട്ടൂല, കയ്യ് കാല് വേദന ആവൂല, എങ്ങനെ വിമാനത്തിൽ സഞ്ചരിക്കാന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വിമാനത്തിൻ്റെ ആളുകളും എയർ ഹോസ്റ്റേഴ്സും പിന്നെ എല്ലാ ആളുകളും നമുക്ക് പക്ക സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ മറച്ച് വെക്കരുത്. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുക. അപ്പോൾ എന്ത് സപ്പോർട്ടായിട്ടും സൗദിയിലത്തെ ആൾക്കാരുണ്ട്, നമ്മളെ നാട്ടിലത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ വിമാന കമ്പനികളും ആളുകളൊക്കെ എയർ ഇന്ത്യ ആയിക്കോട്ടെ എല്ലാവരും നമുക്ക് കട്ട സപ്പോർട്ടായിരുന്നു. എന്തായാലും ഉംറയൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ റാഹത്തായി. ഉംറ കഴിഞ്ഞ് വന്നതിൻ്റെ ദിവസം ജനുവരി പതിനഞ്ച് മുതൽ ഹോസ്പിറ്റലിലേക്ക് നടക്കൽ തുടങ്ങിയതാണ്, ശ്വാസം മുട്ടലും കഫക്കെട്ടൊക്കെ ആയിട്ട്. എന്തായാലും ഇപ്പോൾ ഒക്കെ വളരെ റാഹത്തായി, അൽഹംദുലില്ലാ ഒക്കെ സുഖമായി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മളവിടുന്ന് കുറേ പേരെ കണ്ടിരുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേ പേര് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു, എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉംറയുടെ വിശേഷങ്ങൾ എന്ന വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ വേറെ കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉംറൻ്റെ ഉംറ ചെയ്യണതും മക്കത്തുനിന്നും പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ വ്ളോഗ് എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഉംറ ചെയ്യാൻ പോയത് വ്ളോഗ് എടുക്കാനല്ല, നമ്മൾ ഉംറ നിർവഹിക്കാനാണ്. അതൊരു കർമ്മമാണ്. ആ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വീഡിയോ എടുത്ത് മാത്രം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മാത്രം വീഡിയോ ഫോട്ടോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ വ്ളോഗായിട്ട് അവിടെ നിന്ന് എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി എല്ലാ ദിവസവും ഞാൻ വീഡിയോ ആയിട്ട് വരും. എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഒന്നിടവിട്ടുള്ള എല്ലാ ദിവസങ്ങളും ഞാൻ വീഡിയോ ചെയ്യും. അപ്പം നിങ്ങൾ വീഡിയോ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.